Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വ്ളോഗായിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ കുറച്ച് കുറച്ച് വീഡിയോസുകൾ എല്ലാം കൂടെ ചേർത്തിട്ട് ഒരുമിച്ചെടുത്തിരിക്കുന്നതാണ്. മോൻ വന്നതിൻ്റെ ഒരു സന്തോഷത്തിൽ മോൻ ഉണ്ടാക്കി കൊടുത്ത കുറച്ച് ഫുഡും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ റെസിപ്പീസൊന്നും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ എൻ്റെ ഒച്ചയൊക്കെ ഒന്ന് അടഞ്ഞാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ മോന് ഇഷ്ടമാട്ടോ ഇതുപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ട് ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ റവയും പഴവും തേങ്ങ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അരിപ്പൊടി ഉണ്ടാക്കുന്നേ കഴിഞ്ഞും അവർക്ക് ഇഷ്ടം ഇതുപോലെ സോഫ്റ്റ് ആയതാട്ടോ. പിന്നെ അതേ നമ്മുടെ ദോശ, അതുപോലെ രാവിലെ മസാല ദോശ ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ ചട്നി കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോൻ വന്നതിന് ശേഷം അവൻ എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ആണോ ഇഷ്ടം അതെല്ലാം ഞാൻ മാക്സിമം ഉണ്ടാക്കി കൊടുക്കണമെന്നാട്ടോ എൻ്റെ ഒരു വിചാരം. കാരണം കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ, 10-12 ദിവസത്തേക്കാണ് മോൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവന് ഇഷ്ടപ്പെട്ട ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മസാല ദോശ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുണ്ടാക്കി, പിന്നെ സാമ്പാറും ഉണ്ട്. അപ്പോൾ ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. അപ്പോൾ ഞാൻ അവനെ അവിടുന്ന് വരുന്നതിന് മുമ്പ് തന്നെ എന്നോട് പറഞ്ഞിരുന്നു, മമ്മി എനിക്ക് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഫുഡാണ് കൂടുതലിഷ്ടം. കാരണം ഓൾറെഡി കേരളത്തിലായിരിക്കുന്നതുകൊണ്ട് തന്നെ സൗത്ത് ഇന്ത്യൻ ഫുഡ് ഞാൻ കഴിക്കുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് മമ്മി എനിക്ക് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള കൂടുതലുണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പാണ്. ഞാൻ മോൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് വന്നാട്ടോ. അപ്പോൾ അവർക്ക് ഇതുപോലെ എന്താ പറയുക, കൂടുതൽ വീഡിയോസോ കാര്യങ്ങളോ ഫോട്ടോയോ ഒന്നും എടുക്കുന്ന ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് നിർബന്ധിച്ചുകൊണ്ട് മോന് എനിക്ക് ഒന്ന് രണ്ട് ഫോട്ടോ എടുക്കാനായിട്ട് സമ്മതിച്ചു തന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇളയ മോനാണെങ്കിലും പ്ലസ് ടുവിൻ്റെ ഇപ്പം എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അവർക്ക്. പിന്നെ ഞാൻ ഉച്ചക്കത്തേക്ക് എക്ദം എന്താ പറയണേ ബീഹാർ സ്റ്റൈലുള്ള ഫുഡാട്ടോ ഉണ്ടാക്കിയത്. അതായത് ഇവിടുത്തെ ബീഹാറിൻ്റെ ഒരു മെയിൻ ഫുഡാണ് ദാൽ ബാത് ചോക്ക എന്ന് പറയുന്നത്. അപ്പോൾ ചോക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ കിഴങ്ങൊക്കെ ബോയിൽ ചെയ്തിട്ട് ഇതുപോലെ ഞാൻ വറ്റൽമുളക് നെയ്യിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തു. എന്നിട്ട് അതിനകത്തോട്ട് ആ ഒരു മുളകെടുത്ത് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് സവോള അരിഞ്ഞതും അതുപോലെ തന്നെ മല്ലിയിലയും എല്ലാം കൂടെ ചേർത്തിട്ട് ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് ഞെരടി എടുത്തു കേട്ടോ. അതിന് ശേഷം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഈ കിഴങ്ങ് എന്തോരമാണ് നമുക്ക് ആവശ്യമുള്ളത്, ഇത് നമ്മൾ കഴിക്കുന്ന ആ ഒരു സമയത്ത് ഫ്രഷായിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിനുള്ള കിഴങ്ങ് അതിനകത്തോട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇത് നെയ്യിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഫ്രൈ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നെയ്യ് കളയണ്ടല്ലോ എന്ന് കരുതി ഞാൻ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് ഇനി കൈകൊണ്ട് കുഴച്ച് നല്ല രീതിയിൽ നമ്മളിത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടിരിക്കുന്ന ഒരു ഐറ്റമാട്ടോ. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ ദാൽ ഫ്രൈയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കോമ്പിനേഷനാണ്.
അപ്പോൾ അത് ഞാനിതുപോലെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് ബീഹാർ സ്റ്റൈലിൽ തന്നെ ഫുഡ് സെർവ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാനിതുപോലെ പ്ലെയിൻ റൈസ്, നമ്മുടെ ബാസ്മതി റൈസാണ് ഉണ്ടാക്കിയത്. അത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ കിഴങ്ങ് പൊട്ടറ്റോ ഫ്രൈ ആണ്, സിമ്പിളായിട്ടിരിക്കുന്ന പൊട്ടറ്റോ ഫ്രൈ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയത് നമ്മുടെ കിഴങ്ങിൻ്റെ ചോക്ക എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ അടിപൊളിയായിട്ടിരിക്കുന്ന ദാൽ ഫ്രൈ. അപ്പോൾ ഇതൊരു സൂപ്പർ കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. പിന്നെ മീനുണ്ടായിരുന്നു. അപ്പോൾ മീൻ വറുത്തതും ഒരു കഷ്ണം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക്. അപ്പം പിന്നെ കുറച്ച് നല്ല നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറ് നല്ല ചൂടായതുകൊണ്ട് നെയ്യും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ അവർക്ക് ഇഷ്ടമുള്ള, മോനിഷ്ടമുള്ള കസ്റ്റാർഡും കൂടെ ഉണ്ടാക്കി കേട്ടോ, ഫ്രൂട്ട് കസ്റ്റാർഡ്. അപ്പോൾ അതേ ശിവച്ചാനും കഴിക്കാനായിട്ടിരുന്നില്ല. അപ്പം മോനും എന്താണ് അവരെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ശരിക്കും മോന് ഇട്ട സ്വെറ്റർ തന്നെയാണ് ശിവച്ചാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾ തോന്നുന്നു ഇതെന്താ അവർ മാറിയിട്ടാണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. കാരണം അവർക്ക് രണ്ടുപേർക്കും ഒരേ സൈസ്, ഒരേ കളറിലുള്ള ഞാൻ വാങ്ങിച്ച കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം പിന്നെ ഞാൻ ചിക്കൻ കട്ട്ലേറ്റാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ചിക്കൻ കട്ട്ലേറ്റിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഒരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ റെസിപ്പിയായിട്ട് ഷെയർ ചെയ്യാത്തത്. അപ്പം ഇതുപോലെ ഞാൻ എല്ലാം ഉച്ചയ്ക്ക് തന്നെ റെഡിയാക്കി വെച്ചിരുന്നു. എന്നിട്ട് വൈകുന്നേരം ചൂടോടെ ഞാൻ അവർക്കിപ്പം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ മക്കൾ ഇതുപോലെ ദൂരെയൊക്കെ നിന്ന് വരുന്ന സമയത്ത് അവർക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് മമ്മിമാരായിരിക്കുന്ന നമ്മൾ കൂടുതൽ ഉത്സാഹത്തോടെയാണല്ലോ ചെയ്യുന്നത്. ഇവിടെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഒച്ചയൊക്കെ ശരിക്കും നന്നായിട്ട് അടഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല തൊപ്പിയും കാര്യങ്ങളൊക്കെ വെച്ച് വളരെ സേഫായിട്ടൊക്കെയാണ് നടക്കുന്നത്. പക്ഷേ എങ്കിലും തണുപ്പ് നല്ല കൂടി നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഇത് ഞാൻ കട്ട്ലേറ്റൊക്കെ ഫ്രൈ ചെയ്യാനായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട്ലേറ്റും അതുപോലെ തന്നെ എന്താ പറയണേ, വൈകുന്നേരത്തേക്ക് വേണ്ടിയാണ് കട്ട്ലേറ്റും സോസും കൂടെ കൂടിയായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ചായയുടെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പം അങ്ങനെ അവനിഷ്ടപ്പെട്ട കുറേ ഐറ്റംസ് പോകുന്ന വരെ മാക്സിമം നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് എനിക്കാഗ്രഹം. അപ്പം ഞാൻ കട്ട്ലേറ്റെല്ലാം വറുത്ത് കോരി വെച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സോസും കൂട്ടി. അപ്പോൾ സോസ് ഇച്ചാനൊന്നും സോസ് കഴിക്കത്തില്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കഴിക്കാനായിട്ടിരുന്നു. നമ്മൾ ചൂടോടെ ഉണ്ടാക്കി കൊടുക്കുന്നു, ആ ഒരു സമയത്ത് അവർ കഴിക്കുന്നു. പിന്നെ എൻ്റെ ഇളയ മോൻ്റെ ബർത്ത്ഡേയുടെ വിശേഷങ്ങളാട്ടോ ഇനി കാണുന്നത്.
Happy birthday to you. Happy birthday to you. Happy birthday to dear Achu. Happy birthday to you. May the Lord bless you, dear. May the Lord bless you, dear. May the Lord bless you, dear Alvin. Happy birthday to you. चलो ना.
चलो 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 चलो.
उठो उठो उठो.
उठो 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 उठो.
यूट्यूब में अपलोड होगा वीडियो.
उठो, आज happy birthday, आज happy birthday, happy birthday, happy birthday, happy birthday, happy birthday, sweet 18.
ये सब नहीं चलेगा, इसको एक साइकिल खरीद के दीजिए.
हैं, क्या चाहिए? चलो चलो, मम्मी का गोद में मिला, जा, आ जाना मम्मी का गोद में.
ये Ambilis simple kitchen में अपलोड होगा ये.
हाँ, तो क्या है उसमें, क्या है उसमें? अच्छा अच्छा अच्छा, ठंडा लग रहा है उसको, ठंडा ठंडा लग रहा है. आज स्वीट 18 है, स्वीट 18 है ना? है हाँ, आज क्या चाहिए?
सॉल्टी।